തട്ടിപ്പ്, വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ നടത്തിയ നീക്കങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അതിൻ്റെ രേഖ തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം, അന്ന് ഈ രേഖ എഴുതി കൊടുത്തവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഡോക്യുമെന്റ് നമ്പർ ഇരുന്നൂറ്റി നാല് പ്രകാരം രജിസ്റ്റർ ചെയ്ത ആധാരത്തിൽ പറയുന്നത്, തളിപ്പറമ്പ് ജുമായത്ത് പള്ളി മുത്തവല്ലി, അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ പറയുന്നുണ്ട്, അന്നത്തെ മുത്തവല്ലി, കണ്ണൂർ ജില്ലാ മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷന് വേണ്ടി അതിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി, ഇവർക്ക് പ്രതിവർഷം ഒരേക്കറക്ക് അഞ്ഞൂറ് രൂപ നിരക്കിൽ പാട്ടവ്യവസ്ഥയിൽ എഴുതി കൊടുക്കുന്ന ഡോക്യുമെന്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം എന്താ? ന്യൂനപക്ഷ മേഖലയിലെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പരിശ്രമത്തിൽ വഖഫ് ഭൂമി ഒരു നല്ല കാര്യമായതുകൊണ്ട് പാട്ടത്തിന് ഭൂമി കൊടുക്കുകയാണ്.